News, Kottayam.
ബംഗ്ലാദേശിന്റെ ഇടക്കാല സർക്കാർ തലവനായി മുഹമ്മദ് യൂനുസ് സത്യപ്രതിജ്ഞ ചെയ്തു. പ്രധാനമന്ത്രിയായി ഷെയ്ഖ് ഹസീനയുടെ 15 വർഷത്തെ ഭരണത്തിന് അന്ത്യം കുറിച്ചാണ് പുതിയ ഇടക്കാല സർക്കാർ അധികാരത്തിലെത്തിയത്. പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീൻ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയായ ബംഗഭബാനിൽ സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
ഒരു മാസത്തിലേറെ നീണ്ട വിദ്യാർത്ഥി പ്രക്ഷോഭത്തിനൊടുവിൽ ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാർ അധികാരത്തിലേറി. 17 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇടക്കാല സർക്കാർ ബംഗ്ലാദേശിൽ അധികാരമേൽക്കുന്നത്. സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവായി നൊബേൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനുസ് സത്യപ്രതിജ്ഞ ചെയ്തു. ബംഗ്ലാദേശിന്റെ രണ്ടാം സ്വാതന്ത്ര്യപ്പിറവിയെന്ന് പറഞ്ഞാണ് യൂനുസ് ധാക്കയിലെത്തിയത്. മാറ്റത്തിന്റെ മുഖവുമായാണ് ബംഗ്ലാദേശിൽ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലെ ഇടക്കാല സർക്കാർ ചുമതലയേൽക്കുന്നത്. രാഷ്ട്രീയക്കാരുടെ പ്രതിനിധികളില്ലാതെയാണ് ഇടക്കാല സർക്കാർ എന്നത് ശ്രദ്ധേയമാണ്. വിദ്യാർത്ഥികൾ, സൈനിക പ്രതിനിധികൾ, മനുഷ്യാവകാശ സാമൂഹിക പ്രവർത്തകർ എന്നിവരാണ് ഇടക്കാല സർക്കാരിലുള്ളത്. വിദ്യാർത്ഥി പ്രക്ഷോഭം നയിച്ച നഹീദ് ഇസ്ലാമും സർക്കാരിലുണ്ട്. 16 അംഗങ്ങളാണ് ഉപദേശക സമിതിയിലുള്ളത്. മുഖ്യ ഉപദേഷ്ടാവായി യൂനുസ് അല്ലാതെ മറ്റൊരു പേര് വിദ്യാർത്ഥികൾക്ക് നിർദ്ദേശിക്കാനില്ലായിരുന്നു. ഷെയ്ഖ് ഹസീനയുടെ ഭരണത്തിൽ രാജ്യത്ത് ബാക്കിയായ പട്ടിണിയും സാമ്പത്തിക പ്രതിസന്ധിയും മറികടക്കാൻ യൂനുസിനെ പോലെ വൈദഗ്ധ്യമുള്ള സാമ്പത്തിക വിദഗ്ധൻ വേണമെന്ന നിലപാടിനൊപ്പം ബംഗ്ലാദേശ് നിലകൊണ്ടു. നിരന്തരം ഷെയ്ഖ് ഹസീന വേട്ടയാടിയ യൂനുസ് അവരുടെ പതനത്തെ വിളിച്ചത് രണ്ടാം വിമോചന സമരമെന്നാണ്. മൈക്രോ ഫിനാൻസിംഗ് ജനകീയമാക്കി രാജ്യത്തെ ദാരിദ്ര്യം കുറച്ച ഗ്രാമീൺ ബാങ്ക് എന്ന ആശയത്തിൽ നൊബേൽ ജേതാവായ യൂനുസ് കലാപകലുഷിതമായ ബംഗ്ലാദേശിന്റെ നാളെയാണ്. ബംഗ്ലാദേശിന്റെ രാഷ്ട്രീയ പ്രതിസന്ധിയിൽ രാജ്യം വിട്ട ഷെയ്ഖ് ഹസീന ഇന്ത്യയിലെത്തിയതിനാൽ നയതന്ത്ര ബന്ധം ഉലയാതെ കാക്കുകയാണ് ഇന്ത്യ. യൂനുസിന് അഭിനന്ദനമറിയിച്ച് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചതും ബംഗ്ലാദേശിനൊപ്പമെന്നാണ്. International desk, Kerala vision news.
ഗാസയിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ